വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനായി കേന്ദ്ര വ്യവസ്ഥകൾ അംഗീകരിച്ച് വയബിലിറ്റി ഫണ്ട് വാങ്ങാൻ സംസ്ഥാന സർക്കാർ തീരുമാനം. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. കേരളം സ്വന്തം നിലയ്ക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന്റെ സാധ്യതകൾ ഇല്ലാതായതോടെയാണ് തീരുമാനം. ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കി തുറമുഖ നിർമ്മാണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനകം നാല് ഘട്ടങ്ങളും പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ് വി ജി എഫ് ഇനത്തിൽ ലഭിക്കുക.
എഫ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ കണ്ടീഷനാണ് ഇപ്പോൾ നമ്മുടെ വി ജി എഫിന് വന്നത്. സാധാരണ വി ജി എഫ് എന്ന് പറഞ്ഞാൽ വയബിലിറ്റി ഗ്യാപ്പാണ്. അതിനകത്ത് അത് തിരിച്ചടക്കേണ്ടതല്ല, ഇൻട്രസ്റ്റ് ഇല്ല, അങ്ങനെയൊക്കെയാണ്. അത് വയബിലിറ്റിക്ക് വേണ്ടിയിട്ടൊരു ഗ്യാപ്പ് ഫണ്ട് തരുന്നതാണ്. പക്ഷേ ഇത് ആദ്യമായിട്ട് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടല്ല, ആ ഫണ്ട് തരും, പക്ഷേ അത് അതിൻ്റെ ഒരു റിട്ടേൺ അടയ്ക്കുന്നതിനും ഒരു ചെറിയ ലാഭവിഹിതം എടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ചേർന്ന് പോകേണ്ട ഇത്തരം കാര്യങ്ങളാണ് എന്നുള്ളതുകൊണ്ടാണ് വി ജി എഫ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
കേരളം സ്വന്തം നിലയ്ക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന്റെ സാധ്യതകളില്ലാതായതോടെയാണ് വി ജി എഫ് ഫണ്ട് വാങ്ങാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന് എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കും. ദീർഘകാല വായ്പാ തുകയായി തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. വ്യവസ്ഥകളോടെ ഫണ്ട് സ്വീകരിക്കുന്നതിന് സംസ്ഥാനത്തിന് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയ വിഴിഞ്ഞം തുറമുഖം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനകം നാലു ഘട്ടങ്ങളും പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചിരുന്നു. രണ്ടും മൂന്നും ഘട്ട വികസനത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം തൊള്ളായിരം മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളുടെ വികസനത്തിനായി പതിനായിരം കോടി രൂപയുടെ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. ജനം, തിരുവനന്തപുരം.